Bihar തിരഞ്ഞെടുപ്പിൽ BJP തൂത്തുവാരിയതോടുകൂടി തന്നെ ബംഗാളിൽ മമതാ സർക്കാർ അങ്കലാപ്പിലാണ്. ഇനി BJPയുടെ അടുത്ത ലക്ഷ്യം ബംഗാളാണെന്ന് മനസ്സിലാക്കിയ തൃണമൂൽ കോൺഗ്രസ് നേതാക്കളാകട്ടെ പരിഭ്രാന്തരായി തന്നെ നെട്ടോട്ടമോടുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പാർട്ടി ആസ്ഥാനത്ത് നടന്ന തിരഞ്ഞെടുപ്പ് ആഘോഷവേളയിൽ ബംഗാളിനെ ഉന്നം വെച്ചുകൊണ്ട് മമതാ സർക്കാരിനെ ഇനി ബംഗാൾ ഭരണത്തിൽ തുടരാൻ അനുവദിക്കില്ല എന്നും എത്രയും വേഗം തന്നെ അടിച്ചിറക്കി ശുദ്ധികലശം ചെയ്യുമെന്ന വ്യക്തമായ ഒരു സൂചനയാണ് നൽകിയത്. ബീഹാറിലെ തിരഞ്ഞെടുപ്പ് പോലെ തന്നെ പശ്ചിമ ബംഗാളിലും അടിത്തറ പാകിയിട്ടുണ്ട് എന്ന് മോദി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതോടുകൂടി ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് മോദിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് BJPയെ ഒരിക്കലും ബംഗാളിലെ ജനങ്ങൾ അംഗീകരിക്കില്ല എന്നാണ് ഇവർ പറയുന്നത്. തൃണമൂൽ MP ആയ സാഗരിക ഘോഷാണ് പ്രധാനമന്ത്രിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. എക്സ് അക്കൗണ്ടിലൂടെ പങ്കുവച്ച വീഡിയോയിലായിരുന്നു ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബംഗാൾ കീഴടക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചു. ബംഗാൾ അതിന്റെ ആ ഒരു ഭാവിയിൽ അതിൽ ചേർക്കാൻ മറ്റൊരു ഭൂമി പോലെയാണ്, അതായത് ബംഗാൾ തന്റെ CV-യിൽ ചേർക്കാൻ മറ്റൊരു ഭൂമി പോലെയാണ് ഇപ്പോൾ അദ്ദേഹം അതിനെ കരുതുന്നത് എന്നതാണ് ഇവർ വ്യക്തമാക്കുന്നത്. അധികാരം പിടിച്ചെടുക്കാൻ നിങ്ങൾ എന്തു ചെയ്യും? നിങ്ങൾ പണം നൽകും, പേശിബലം ഉപയോഗിക്കും, ഭീഷണിപ്പെടുത്തും, ഭിന്നിപ്പിച്ചു ഭരിക്കും. അധികാരം പിടിച്ചെടുക്കാൻ സാധ്യമായ എല്ലാ മാർഗങ്ങളും മോശം മാർഗങ്ങളും ഉപയോഗിക്കുന്ന രാഷ്ട്രീയത്തിന്റെ ഈ പതിപ്പിനെ ബംഗാളിലെ ജനങ്ങൾ അംഗീകരിക്കില്ല. ജനങ്ങൾക്കിടയിൽ 24 മണിക്കൂർ മമതയുണ്ട്. ആവശ്യമായുള്ള എല്ലാ സമയത്തും ആളുകൾ അവരെ സമീപിക്കുന്നത് ആ ഒരു വ്യക്തിയാണവർ. അത് പ്രകൃതി ദുരന്തങ്ങളിലും താങ്ങായി തന്നെ അവർ നിന്നിട്ടുണ്ട്. അതായത് അവിടെ ബംഗാളിൽ നിന്നതായി തന്നെ ഇവർ പറയുന്നു. ഇന്ത്യയിലെ ഒരു നേതാവും സ്ത്രീയുടെ ഉന്നമനത്തിനായി തന്നെ മമതാ ബാനർജിയെ പോലെ ഇത്രയധികം കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്നും അക്ഷീണം പ്രവർത്തിച്ചിട്ടുമില്ല എന്നാണ് ഇപ്പോൾ തൃണമൂൽ നേതാവ് വ്യക്തമാക്കുന്നത്. നിങ്ങളുടെ പാർട്ടി നമ്മുടെ ഭാഷയെയും നമ്മുടെ സംസ്കാരത്തെയും പരിഹസിക്കുകയും അപമാനിക്കുകയും ബംഗാളിനെയും കൊൽക്കത്തയെയും അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുകയും നമ്മുടെ സാംസ്കാരിക അതുപോലെ തന്നെ സംവേദനക്ഷമതയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ സ്വാതന്ത്ര്യത്തിനും വളരെയധികം അർത്ഥവത്തായുള്ള നമ്മുടെ നേതാക്കളെയും നിങ്ങൾ നോക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ബംഗാൾ ഐഡന്റിറ്റിയെ ആവർത്തിച്ച് അപമാനിക്കുകയും ചെയ്യുന്നു. ഒരു ബംഗാൾ വോട്ടർ പോലും ഇത് സഹിക്കുന്നതല്ല. ഞങ്ങൾ വിവേകാനന്ദന്റെയും നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെയും രവീന്ദ്രനാഥ് ടാഗോറിന്റെയും ഒക്കെ തന്നെ മക്കളാണ്. ഞങ്ങൾ നിങ്ങളോട് പോരാടുമെന്നും ഞങ്ങൾ വിജയിക്കുമെന്നും എന്നതാണിപ്പോൾ സാരിക ഇതിലൂടെ പറയുന്നത്. BJPയും അതുപോലെ തന്നെ JDUവും ഒക്കെ നയിക്കുന്ന NDA ഇന്നലെ ബീഹാർ തെരഞ്ഞെടുപ്പിൽ തകർപ്പൻ വിജയമായിരുന്നു നേടിയത്. ഇതിനെ അഭിനന്ദിച്ച പ്രധാനമന്ത്രിയാകട്ടെ ഗംഗാ നദി ബീഹാർ വഴി ബംഗാളിലേക്ക് ഒഴുകുന്നു, നദി പോലെ ബീഹാറിലെ വിജയം ബംഗാളിലെ നമ്മുടെ വിജയത്തിന് വഴിയൊരുക്കും എന്നതായിരുന്നു പ്രസംഗത്തിലൂടെ പറഞ്ഞത്. എന്നാൽ ഈ പ്രസംഗത്തിൽ വലിയ രീതിയിൽ കോപാകുലരായ തൃണമൂൽ കോൺഗ്രസ് ആകട്ടെ പിന്നീട് മോദിയെ ആക്രമിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. News desk Karma News.